നമസ്കാരം. നമ്മുടെ നക്ഷത്ര പൊരുത്തം എങ്ങനെ നോക്കണം എന്ന് കൂടി നിങ്ങൾ നോക്കുക. നക്ഷത്ര പൊരുത്തം എന്നുള്ള ഒരു സമ്പ്രദായമാണോ, അതേ Papasamyam എന്നുള്ള സമ്പ്രദായമാണോ, അതേ Grahanila പൊരുത്തം നോക്കുന്ന സമ്പ്രദായമാണോ നോക്കേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് ഗ്രഹനിലകൾ പതിനെട്ട്, ഇത് എല്ലാം ചേരുമെന്ന് എഴുതി കൊടുത്ത ഗ്രഹനിലയാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഉത്തമ പൊരുത്തം എന്ന് കണ്ട് എഴുതി കൊടുത്തിരുന്ന ഒരു ഗ്രഹനിലയുടെ ദോഷഫലങ്ങൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴും ഇവർ വിവാഹിതരായാൽ എന്ത് സംഭവിക്കും എന്ന് കൂടി നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. പതിനെട്ട് ഒൻപത് തൊണ്ണൂറ്റിയാറിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകം, പതിനൊന്ന് എട്ട് പതിനൊന്ന് എട്ട് എ എം, അതും Kollam Kollam ത്ത് തന്നെ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ശനി ദിശ പതിനെട്ട് വർഷം ഒൻപത് മാസം ആറ് ദിവസം, അനിഴം നക്ഷത്രമാണ്. Lagnam വൃശ്ചിക Lagnam, ചന്ദ്രനും അവിടെ തന്നെയാണ്, വൃശ്ചികത്തിൽ ചന്ദ്രൻ, രണ്ടിൽ വ്യാഴം, അഞ്ചിൽ ശനി കേതു, അതേപോലെ തന്നെ ഒൻപതിൽ കുജനും ശുക്രനും, പതിനൊന്നിൽ രവി സർപ്പൻ ബുധൻ. ഈ കുട്ടി ഒരു സ്കൂൾ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പം ജോലിക്ക് കയറിയ ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ ഇരുപത് പതിനൊന്ന് തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരു പുരുഷ ജാതകം, പത്ത് അൻപത്തി അഞ്ച് പി എം ആണ്. ചോതി നക്ഷത്രം, രാഹുദശ പതിനാറ് വർഷം അഞ്ച് മാസം എട്ട് ദിവസം. ശിഷ്ടദശ അനുസരിച്ചിട്ട് ചോതി നക്ഷത്രം, അതേപോലെ അനിഴ നക്ഷത്രം, ഈ നക്ഷത്രം അനുസരിച്ചിട്ട് ഏഴര പൊരുത്തം, പത്തിന് ഏഴര പൊരുത്തമുണ്ട്. അതേപോലെ ദശ പാപസാമ്യത്തിൻ്റെ സംഖ്യകൾ കൂട്ടി ഉത്തമം എന്ന് എഴുതി കൊടുക്കപ്പെട്ടു. ഇവിടെയും വരുന്ന ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? സന്താനഭാവം, വിവാഹഭാവം ഇത് നോക്കിയിട്ടില്ല. ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുള്ള സ്ത്രീ ജാതകം. ഏഴാം ഭാവാധിപൻ ഉത്തമം ആയ സ്ഥലത്ത് തന്നെ ഭാഗ്യസ്ഥാനത്താണ്, ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്നു. പക്ഷേ ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ബന്ധം. പുരുഷ ജാതകത്തിലോ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി. സ്വന്തം രാശിയിലല്ലേ നിൽക്കുന്ന, കുംഭൻ രാശിയിലെ സ്വന്തം രാശിയല്ലേ, സ്വന്തം രാശിയാണ്. അഷ്ടമത്തിൻ്റെ പ്രാധാന്യത്തിന് ബലമുണ്ട്, ഏഴാം ഭാവത്തിന് ദോഷമുണ്ട്. അതുകൂടാതെ ഏഴാം ഭാവം ശൂന്യാണ്, ഏഴാം ഭാവം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സന്താനഭാവം. രണ്ടുപേരുടെ സന്താനഭാവത്തിനെ നോക്കുക. അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു പെൺകുട്ടിക്ക്. അഞ്ചാം ഭാവാധിപനായ വ്യാഴത്തിനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. സന്താനകാരകനായ വ്യാഴത്തിനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ ഓവുലേഷൻ്റെ ഓവത്തിൻ്റെ കാരകനായ ചന്ദ്രൻ നീചാവസ്ഥയിലാണ്. ഓവുലേഷൻ പ്രോബ്ലമുണ്ട്. അതേപോലെ പ്രഗ്നൻ്റ് ആയാൽ കൺ കൺസ്യൂം ആയിട്ട് രണ്ടാമത്തെ മാസം ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗ്രഹം, അതെങ്കിൽ അതിൻ്റെ ഒരു കാരകഗ്രഹമാണ് വ്യാഴം. ഖലലം ഖനം ഖനം എന്ന് പറയുന്ന ആ സ്റ്റേജിൻ്റെ ഒരു കാരകത്വം ഉള്ള ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വയും നീചനാണ്. അപ്പോൾ സന്താനഭാവം സംബന്ധമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വിവാഹഭാവ സംബന്ധമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയിരിക്കെ പുരുഷ ജാതകവും അതേ അവസ്ഥയിൽ തന്നെയാണ്. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി, ഏഴാം ഭാവം ശൂന്യമായി. സന്താനഭാവത്തിൽ അഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ചൊവ്വ, ബുധൻ, ശുക്രൻ, ഗുരു, സൂര്യൻ, ഈ അഞ്ച് പേരെയും ശനിയുടെ ഇൻഫ്ലുവൻസിലാണ്. ശനി ദൃഷ്ടി ചെയ്യുന്നു. ശുക്രന് ശനിബന്ധം, വ്യാഴത്തിന് ശനിബന്ധം, അഞ്ചാം ഭാവത്തിന് ശനിബന്ധം, സൂര്യന് ശനിബന്ധം, ചൊവ്വ അഞ്ചാം ഭാവാധിപന് ശനിയുടെ ബന്ധം. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്? സന്താന ഭാവ സംബന്ധമായ ശുക്രൻ സെമൻ്റെ കാരകന് ബുദ്ധിമുട്ട് വന്നു, കൗണ്ടിന് മോട്ടിലിറ്റിയിലെ കുറവ്, ഡെഡ് സെമനാകാം, അങ്ങനെ ഒരു അവസ്ഥ വന്നു. അതേപോലെ സൂര്യൻ രജസിൻ്റെ കാരകൻ, ആ ബലമുള്ള ആൺകുട്ടി കുട്ടികളുടെ യോഗമാണ് സൂര്യൻ കൊടുക്കുന്നത്, അതിന് ശനിബന്ധം. അതേപോലെ തന്നെ സന്താനകാരകനായ വ്യാഴം, സന്താനകാരകനായ വ്യാഴത്തിനും ശനിയുടെ ബന്ധം, ഭാവാധിപനായ ചൊവ്വയ്ക്ക് ശനിബന്ധം, ഭാവത്തിന് ശനിയുടെ ബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കുറവുകൾ തരുന്ന ഒരു Grahanila. അങ്ങനെയാവുമ്പോൾ ഈ രണ്ട് പേർക്കും ദാമ്പത്യ ജീവിതം വേണ്ടേ? ഏഴാം ഭാവം എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ സന്താനഭാവം എങ്ങനെയായിരിക്കണം? അതേ അത് തന്നെയാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. പെൺകുട്ടിയുടെ ജാതകത്തിന് ഏഴാം ഭാവത്തിന് ബലമുള്ള ഏഴാം ഭാവാധിപൻ ബലവാനായിട്ട് ഏഴിലോ അല്ലെങ്കിൽ ഏഴിൽ ശുഭന്മാർ നിൽക്കുന്നതോ ആയിട്ടുള്ള Grahanila വേണം. സന്താന ഭാവാധിപൻ ബലവാനായിട്ട് നിൽക്കുന്നതോ സന്താനകാരക ഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ പുരുഷ ജാതകത്തിൽ ശുക്രനും സന്താനകാരകനായ വ്യാഴത്തിനും ബലമുള്ളതായിരിക്കണം പുരുഷന്റെ ജാതകത്തിൽ ഈ പെൺകുട്ടിക്ക് പാർട്ട്ണറായിട്ട് വരുന്ന ആളിന്. അതേ സ അതേപോലെ തന്നെ ഈ പുരുഷ ജാതകം ആൺകുട്ടിയുടെ ജാതകപ്രകാരം ഏഴാം ഭാവം ശൂന്യമായതുകൊണ്ട് പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിന് പാപബന്ധം വരാൻ പാടില്ല. അതേപോലെ പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിന് ബലമുണ്ടായിരിക്കണം. അത് കൂടാതെ സന്താനഭാവം, ഇവിടെ ആൺകുട്ടിയുടെ ജാതകത്തിന് സന്താനഭാവത്തിന് ഇത്രയും ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് കൊണ്ട് പെൺകുട്ടിയുടെ ചന്ദ്രൻ ബലവാനായിരിക്കണം. നീചാവസ്ഥയിലാണ് പെൺകുട്ടിയുടെ ഇവിടെ ചന്ദ്രൻ, പെൺകുട്ടിയുടെ ചന്ദ്രൻ ബലവാനായിരിക്കണം. അഞ്ചാം ഭാവം ബലവാനായിരിക്കണം. അഞ്ചാം ഭാവത്തിന് ശനിയുടെയോ അല്ലെങ്കിൽ ദോഷഗ്രഹങ്ങളുടെ സ്ഥിതിയോ ബന്ധമോ വരാതിരിക്കണം.
അതേപോലെ വ്യാഴം ബലവാനായിരിക്കണം, ചന്ദ്രനും വ്യാഴവും ബലവാനായിരിക്കണം, ഭാവവും ബലവാനായിരിക്കണം. ഇങ്ങനെയുള്ള പാർട്ട്ണർഷിപ്പാണ് നമ്മൾ യോജിപ്പിക്കേണ്ടത്. വിവാഹഭാവത്തിന് ഭാവത്തിന് ദോഷം ഏത് ഗ്രഹം കൊടുക്കുന്നോ അതേ ഗ്രഹത്തിനെ ചേർക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ കാണുന്നുണ്ട്. ഏഴിൽ പാപൻ നിന്നാൽ ഏഴിലെ പാപനെ ചേർക്കണം, തെറ്റാണ് അവിടെ. ഏഴാം ഭാവത്തിൽ ഒരു വേർപെടുത്തലിൻ്റെ ഗ്രഹമായ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ വീണ്ടും ഒരു ഏഴിലേക്ക് ശനിയുടെ ബന്ധം വരുന്ന ഒരു ഗ്രഹം എളുപ്പം വേർപെടാൻ സഹായകമാകും. അതേപോലെ തന്നെ നീചാവസ്ഥയിൽ നിൽക്കുന്ന വിവാഹഭാവവും കാരകൻ ശുക്രൻ അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ രണ്ടു പേർക്കും സ്ത്രീജാതകത്തിൽ വ്യാഴം ഭർത്തൃകാരക ഗ്രഹം നീചനാകുമ്പോൾ പുരുഷ ജാതകത്തിൽ ഭാര്യാകാരകനായ ശുക്രൻ നീചനാകുന്ന ഗ്രഹങ്ങൾ, Grahanila ഇങ്ങനെയൊക്കെ ഉള്ളതിന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഇവരെ ശ്രദ്ധിച്ച് വേണം സെലക്ഷൻ എടുക്കാൻ. അല്ലാതെ ഒരു നക്ഷത്രം ഒരു നക്ഷത്രവുമായിട്ട് പൊരുത്തം നോക്കുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല. ഇവിടെ എട്ട് പൊരുത്തം ഏഴ് പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് നേടാനാണ്? ഒന്നും നേട്ടമില്ല. ഗ്രഹങ്ങൾ തരുന്നതാണ് നമ്മുടെ സ്വ നമ്മുടെ ഫലം അനുഭവത്തിൽ വരുന്നത്. അത് Lagnam കൊണ്ട് തന്നെ വിവാഹഭാവം ചിന്തിക്കണം. ചന്ദ്രാലും ലഗ്നാലും ശുക്രാലുമുള്ള പാപന്മാരുടെ സംഖ്യ കൂട്ടിയുള്ള പാപമൂല്യം നോക്കിയിട്ട് ഇതും ചേരും, നക്ഷത്ര പൊരുത്തവും ഉത്തമമായിട്ടുണ്ട് എന്ന് കൊടുത്ത ഗ്രഹനിലകളാണ് ഈ രണ്ടും. ഇത് രണ്ട് പേരുടെയും കൂടി ചേർത്താൽ ബുദ്ധിമുട്ട് തന്നെ ആകും എന്ന് കാട്ടിത്തരാൻ കൂടിയാണ്. ഒരുപാട് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട അവസ്ഥ ഇനിയുമുണ്ട്. ഞാൻ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് ഇതേ വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. പക്ഷേ ഒരുപാട് പേരൻസ് ഇനിയും മനസ്സിലാക്കേണ്ടവരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതേ പോസ്റ്റ് തന്നെ ഇടുന്നത്. നാളത്തെ ഒരു ഒരു തലമുറ നന്നായി വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്.